നിങ്ങൾ അധികാരത്തിന് തയ്യാറാണെന്ന് നിങ്ങൾ കരുതുന്നു. അധികാരമെന്നാൽ പേർബഹുമാനം, വിജയം എന്നൊക്കെയാണ് നിങ്ങൾ കരുതുന്നത്. എന്നാൽ ഞാൻ പറയട്ടെ, യഥാർത്ഥ ശക്തി നേടുന്നതിന് നിങ്ങളുടെ സൗമ്യത ഉപേക്ഷിക്കേണ്ടിവരുമെന്നും ചിലപ്പോൾ ഒരു മനുഷ്യനായിരിക്കുന്നതിന്റെ വികാരങ്ങളെപ്പോലും അടിച്ചമർത്തേണ്ടിവരുമെന്നും. മിക്ക ആളുകളും അധികാരത്തിന്റെ യഥാർത്ഥ വില എന്താണെന്ന് അറിയുന്നതുവരെ മാത്രമേ അത് ആഗ്രഹിക്കുകയുള്ളൂ. ഈ വീഡിയോയിൽ Machiavelli നമുക്ക് മുന്നറിയിപ്പ് നൽകിയ സത്യങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിക്കും. സമൂഹം നിങ്ങളിൽ നിന്ന് മറച്ചുവെക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണിവ. ഇത് ഭയപ്പെടുത്താനല്ല, മറിച്ച് ആരുടെയും നിയന്ത്രണത്തിലാകാതിരിക്കുന്നത് എങ്ങനെയെന്ന് പഠിപ്പിക്കാനാണ്. നിങ്ങൾക്ക് അധികാരം വേണം, അത് ഒരു സത്യമാണ്. ഓരോ വ്യക്തിയും അത് ആഗ്രഹിക്കുന്നു, അവർ എത്ര വിനയാന്വിതരായി അഭിനയിച്ചാലും ശരി. ഒരു വിദ്യാർത്ഥി തന്റെ കരിയറിൽ നിയന്ത്രണം ആഗ്രഹിക്കുന്നു. ഒരു ജീവനക്കാരൻ തന്റെ മേധാവിയുടെ മേൽഹൃദയം തകർന്ന ഒരാൾ, തന്നെ ഉപേക്ഷിച്ചു പോയ വ്യക്തിയുടെ മേൽ, ഒരു സാധാരണ മനുഷ്യൻ തന്റെ ജീവിതത്തിലെ സങ്കീർണതകളുടെ മേൽ നിയന്ത്രണം ആഗ്രഹിക്കുന്നു. അവർ അത് നല്ല ഉദ്ദേശ്യങ്ങൾക്ക് പിന്നിൽ മറച്ചുവെച്ചേക്കാം. എന്നാൽ പ്രശ്നം എന്തെന്നാൽ മിക്ക ആളുകൾക്കും യഥാർത്ഥ അധികാരം എന്താണെന്നറിയില്ല. അത് ലഭിച്ചാൽ എന്തു ചെയ്യുമെന്ന് ചിന്തിക്കാതെ അവർ അതിന്റെ പിന്നാലെ ഓടുന്നു. ഒരു നായ കാറിന് പിന്നാലെ ഓടുന്നതുപോലെ. എന്നാൽ കാർ നിൽക്കുമ്പോൾ ഇനി എന്തു ചെയ്യണമെന്ന് അതിന് മനസ്സിലാകുന്നില്ല. Machiavelli ഒരിക്കലും അധികാരത്തെ മനോഹരമായ ഒന്നായി ചിത്രീകരിച്ചിട്ടില്ല. അദ്ദേഹം അതിനെ യഥാർത്ഥ രൂപത്തിൽ കാണിച്ചു, കൈപ്പേറിയതും ഇരുണ്ടതും യാഥാർത്ഥ്യബോധമുള്ളതും. അധികാരം ഒരു സമ്മാനമല്ല, അതൊരു ഉത്തരവാദിത്തമാണ്. അത് ആരും നൽകുന്നില്ല, അത് സ്വയം നേടിയെടുക്കേണ്ടതാണ്. അത് നിങ്ങളെ ഒരു നല്ല മനുഷ്യനാക്കുകയല്ല ചെയ്യുന്നത്, മറിച്ച് നിങ്ങൾ ഉള്ളിൽ എങ്ങനെയുള്ള മനുഷ്യനാണെന്ന് അത് കാണിച്ചു തരുന്നു. നിങ്ങൾക്ക് അധികാരം ലഭിക്കുമ്പോൾ എല്ലാം ശരിയാക്കുമെന്ന് നിങ്ങൾ കരുതുന്നു. നിങ്ങളുടെ കയ്യിൽ നിയന്ത്രണം വരുമ്പോൾ നിങ്ങൾ സത്യസന്ധനും നല്ലവനും വിവേകിയുമായി മാറുമെന്ന് നിങ്ങൾ കരുതുന്നു. നിങ്ങളൊരു നല്ല രാജാവോ ശരിയായ നേതാവോ ദയയുള്ള മേധാവിയോ ആകുമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നു. എന്നാൽ മാക്കിയവെല്ലിക്ക് അറിയാമായിരുന്നു അതങ്ങനെയല്ലെന്ന്. അധികാരം ഒരു പരീക്ഷണമാണെന്നും മിക്ക ആളുകളും അതിൽ പരാജയപ്പെടുമെന്നും അദ്ദേഹം മനസ്സിലാക്കി. എന്തുകൊണ്ട്? കാരണം അവർ അധികാരത്തിന്റെ യഥാർത്ഥ സത്യം തുടക്കം മുതലേ മനസ്സിലാക്കുന്നില്ല. യഥാർത്ഥത്തിൽ അധികാരം എല്ലാത്തിനെയും വലുതാക്കി കാണിക്കുന്നു. നിങ്ങൾ ഉള്ളിൽ ഭയമുള്ളവനാണെങ്കിൽ അധികാരം നിങ്ങളെ കൂടുതൽ ഭീരുവാക്കും. നിങ്ങൾ അഹങ്കാരിയാണെങ്കിൽ നിങ്ങൾ ഒരു സ്വേച്ഛാധിപതിയാകും. നിങ്ങൾ ദുർബലനാണെങ്കിൽ അധികാരം നിങ്ങളുടെ ബലഹീനതയെ എല്ലാവരുടെയും മുന്നിൽ തുറന്നുകാട്ടും. അധികാരം ലഭിച്ചതിനുശേഷം ആരും മഹാനാകുന്നില്ല. നിങ്ങൾ ഇതിനകം ആരാണെന്ന് അധികാരം വെളിപ്പെടുത്തുക മാത്രമാണ് ചെയ്യുന്നത്. മിക്ക ആളുകളും അധികാരത്തിന് യോഗ്യരല്ല, കാരണം അവർ സ്വയം മനസ്സിലാക്കുകയോ കീഴടക്കുകയോ ചെയ്തിട്ടില്ല.
അധികാരമെന്നാൽ മറ്റുള്ളവരെ നിയന്ത്രിക്കുക എന്നാണവർ കരുതുന്നത്. എന്നാൽ യഥാർത്ഥ അധികാരമെന്നാൽ സ്വയം നിയന്ത്രിക്കുക എന്നതാണ്. നിങ്ങളുടെ ഭയത്തെ പ്രകടനത്തിനുള്ള നിങ്ങളുടെ ആഗ്രഹത്തെ, എല്ലാവരുടെയും പ്രിയങ്കരനാകാനുള്ള നിങ്ങളുടെ ദാഹത്തെ നിയന്ത്രിക്കുക. എന്നാൽ ഒരു നേതാവ് ജനങ്ങളുടെ പ്രശംസ മാത്രം ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ ഒരു യഥാർത്ഥ നേതാവല്ലൊരടിമയാണ്. ആളുകൾ അവനെ പരിഹസിക്കുന്നു, അവനെ വിശ്വസിക്കുന്നില്ല. കഠിനമായ തീരുമാനങ്ങൾ എടുക്കാൻ അവൻ ഭയപ്പെടുന്ന ദിവസമല്ലെങ്കിൽ തനിച്ചു നടക്കാൻ ഭയപ്പെടുന്ന ദിവസം അവൻ ദുർബലനാകാൻ തുടങ്ങുന്നു. അധികാരം മണൽ പോലെ അവന്റെ കയ്യിൽ നിന്ന് വഴുതിപ്പോകാൻ തുടങ്ങുന്നു. Machiavelli വ്യക്തമായി പറഞ്ഞിരുന്നു, ഒരു യഥാർത്ഥ നേതാവിനാവശ്യമെങ്കിൽ വിശ്വാസം, മനുഷ്യത്വം എന്നിവയ്ക്കെതിരെ പോലും നിൽക്കേണ്ടി വന്നേക്കാം. അവൻ ക്രൂരനായതുകൊണ്ടല്ല, മറിച്ച് ഈ ലോകം ക്രൂരമാണെന്ന് അവൻ അറിയാവുന്നതുകൊണ്ടാണ്. നിങ്ങൾ ഈ ക്രൂരതയെ വിവേകത്തോടെ നേരിട്ടില്ലെങ്കിൽ, അരാജകത്വത്തെ തന്ത്രപരമായി കൈകാര്യം ചെയ്തില്ലെങ്കിൽ ഈ ലോകം നിങ്ങളെ പൂർണ്ണമായും വിഴുങ്ങിക്കളയും. നിങ്ങൾ ചിന്തിക്കുന്നു, എനിക്ക് അധികാരമുണ്ടെങ്കിൽ ഞാൻ അത് ശരിയായി ഉപയോഗിക്കും, ഞാൻ എല്ലാവരെയും സഹായിക്കും. എന്നാൽ നിങ്ങൾ സഹായിക്കുന്ന ആളുകൾ തന്നെ നിങ്ങൾക്കെതിരാകുമ്പോൾ എന്ത് സംഭവിക്കും? നിങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നവർ നിങ്ങളോട് ദേഷ്യപ്പെടുമ്പോൾ, നിങ്ങളുടെ നന്മയെ ആളുകൾ നിങ്ങളുടെ ബലഹീനതയായി കാണുമ്പോൾ, നിങ്ങൾ രക്ഷിക്കാൻ ശ്രമിച്ച ആളുകൾ തന്നെ നിങ്ങളെ താഴെയിറക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങളതിനെ ശക്തി എന്ന് വിളിക്കുമോ? യഥാർത്ഥത്തിൽ അധികാരം എന്നാൽ എല്ലാവരും നിങ്ങളെ അനുസരിക്കുക എന്നല്ല. ആളുകൾ നിങ്ങളെ വെറുക്കുകയും നിങ്ങൾക്കെതിരെ നുണകൾ പ്രചരിപ്പിക്കുകയും നിങ്ങളുടെ നാശത്തിനായി ശ്രമിക്കുകയും ചെയ്യുമ്പോഴും പതറാതെ നിൽക്കുന്നതാണ് യഥാർത്ഥ അധികാരം. എന്നിട്ടും നിങ്ങൾ കാര്യങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റുന്നു. അതാണ് യഥാർത്ഥ ശക്തി. എന്നാൽ ഈ ഭാരം താങ്ങാൻ കഴിയുന്നത് അതിന്റെ ഇരുണ്ട വശം മുൻകൂട്ടി തിരിച്ചറിയുന്നവർക്ക് മാത്രമാണ്. മാക്കിയവെല്ലിക്ക് നല്ലതേയുള്ള രാജാക്കന്മാരുടെ യക്ഷിക്കഥകളിൽ വിശ്വാസമില്ലായിരുന്നു. അദ്ദേഹത്തിന് തന്ത്രങ്ങളിൽ വിശ്വാസമുണ്ടായിരുന്നു, ഫലങ്ങളിൽ വിശ്വാസമുണ്ടായിരുന്നു, എല്ലാറ്റിലും ഉപരി സത്യത്തിൽ വിശ്വാസമുണ്ടായിരുന്നു. ആരും തുറന്നു പറയില്ല, പക്ഷേ ചിലപ്പോൾ ഒരു നേതാവിന് ശരിയെന്ന് തോന്നുന്നതല്ല അത്യാവശ്യമായത് ചെയ്യേണ്ടിവരും. തന്റെ ഉത്തരവാദിത്തം, തന്റെ ജനങ്ങൾ, തന്റെ ജീവൻ എന്നിവ രക്ഷിക്കാൻ ചിലപ്പോൾ പുഞ്ചിരിക്ക് പിന്നിൽ മുഖം മറയ്ക്കേണ്ടിവരും. ചിലപ്പോൾ വാൾ മൂർച്ച കൂട്ടേണ്ടിവരും. മറ്റാരും എടുക്കാൻ ധൈര്യപ്പെടാത്ത തീരുമാനങ്ങൾ എടുക്കേണ്ടിവരും. യഥാർത്ഥ അധികാരം മോശമായ ഒന്നല്ല, മറിച്ച് നമ്മളെല്ലാവരിൽ നിന്നും മറച്ചുവെക്കുന്ന കാര്യങ്ങളെ അത് പുറത്തുകൊണ്ടുവരുന്നു. അത്യാഗ്രഹം, ഭയം, അഹങ്കാരം, മറ്റുള്ളവരെ അടക്കി ഭരിക്കാനുള്ള ആഗ്രഹം, തോൽക്കുമോ എന്ന ഭയം എന്നിവയെല്ലാം. അതുകൊണ്ടാണ് ഒരാൾ സ്വയം അറിയാതെ അധികാരം ആഗ്രഹിച്ചാൽ ആ യാത്രയിൽ അവൻ തകർന്നുപോകും. ഒന്നുകിൽ അവൻ മറ്റുള്ളവരുടെ കപടമായ പ്രശംസയിൽ കുടുങ്ങിപ്പോകും, അല്ലെങ്കിൽ സമ്മർദ്ദത്തിന് വഴങ്ങും.
അതിലും മോശമായി തന്നെ ഒരിക്കലും സ്നേഹിച്ചിട്ടില്ലാത്തവരുടെ സ്നേഹം നേടാനായി അവൻ തന്റെ ആത്മാവുമായി ഒത്തുതീർപ്പ് ചെയ്യും. തയ്യാറെടുപ്പില്ലാത്തവന് അധികാരം ഒരു സമ്മാനമല്ല, അതൊരു മധുരമുള്ള വിഷം പോലെയാണ്. അത് പതുക്കെ ഉള്ളിൽ നിന്ന് നശിപ്പിക്കുന്നു. അവർ എത്രത്തോളം അധികാരത്തിന് പിന്നാലെ ഓടുന്നുവോ അത്രയും വേഗത്തിൽ അവർ ഉള്ളിൽ നിന്ന് തകരുന്നു. നിങ്ങളെ കുട്ടിക്കാലം മുതൽ പഠിപ്പിച്ചത് ദയ കാണിക്കാനും നല്ലവനാകാനും ക്ഷമിക്കാനും മനസ്സിലാക്കാനും സഹിക്കാനുമാണ്. എന്നാൽ അധികാരമില്ലാതെ കാണിക്കുന്ന ദയയ്ക്ക് വലിയ വില നൽകേണ്ടി വരുമെന്ന് ആരും പറഞ്ഞില്ല. ചെന്നായ്ക്കൾ ഭരിക്കുന്ന ഈ ലോകത്തൊരു നിഷ്കളങ്കനായ ആട്ടിൻകുട്ടിയെ ആരും അഭിനന്ദിക്കില്ല, അതിനെ തിന്നുകയേയുള്ളൂ എന്ന് ആരും നിങ്ങളെ പഠിപ്പിച്ചില്ല. മാക്കിയവെല്ലിക്ക് ഇന്നത്തെ മനുഷ്യൻ മറന്നുപോയ ഒരു കാര്യം അറിയാമായിരുന്നു. ഒരു പ്രയോജനമോ വിവേകമോ ഇല്ലാതെ കാണിക്കുന്ന ദയ ഒരു നന്മയല്ലാതൊരു സൂചനയാണ്. ഈ മനുഷ്യൻ ഒരിക്കലും തിരിച്ചടിക്കില്ലെന്ന് വേട്ടക്കാർക്ക് അറിയിപ്പ് നൽകുന്ന ഒരു സൂചന. ആളുകൾ പറയും ദയയും ഒരു ശക്തിയാണെന്ന്. എന്നാൽ Machiavelli ചോദിക്കുന്നു, ആരുടെ മേൽ? ആളുകൾ നിങ്ങളെ അനുസരിക്കുന്നത് അവർ നിങ്ങളെ ബഹുമാനിക്കുന്നതുകൊണ്ടാണോ അതോ നിങ്ങൾ വളരെ സൗമ്യനാണെന്നും ഓരോ തവണയും അവരോട് ക്ഷമിക്കുമെന്നും അവർക്കറിയാവുന്നതുകൊണ്ടാണോ? സത്യം കൈപ്പേറിയതാണ്. ദയ ഒരിക്കലും സൗജന്യമായി ലഭിക്കുന്നില്ല. അത് നേടിയെടുക്കണം, വിവേകത്തോടെ ഉപയോഗിക്കണം. ഏറ്റവും പ്രധാനമായി അതിനെ നിയന്ത്രണത്തിൽ വയ്ക്കണം. ദയ ഒരു നാണയം പോലെയാണ്. നിങ്ങൾ അത് അർഹതയില്ലാത്ത ആളുകൾക്കു വേണ്ടി വീണ്ടും വീണ്ടും അമിതമായി ചെലവഴിക്കുകയാണെങ്കിൽ നിങ്ങൾ ദരിദ്രനാകും. പണം കൊണ്ടല്ല, മറിച്ച് ബഹുമാനം, സ്വാധീനം, അധികാരം എന്നിവ കൊണ്ട്. കാരണം എപ്പോഴും നല്ലവനായിരിക്കാൻ ശ്രമിക്കുന്നവൻ മിക്കപ്പോഴും ഉപയോഗിക്കപ്പെടുകയേയുള്ളൂ. Machiavelli ഇത് നന്നായി മനസ്സിലാക്കിയിരുന്നു. ദയയും സൗമ്യതയും കൊണ്ട് ജനങ്ങളുടെ വിശ്വസ്തത നേടാൻ ശ്രമിച്ച രാജാക്കന്മാരെയും രാജകുമാരന്മാരെയും അദ്ദേഹം രാജകൊട്ടാരങ്ങളിൽ കണ്ടിരുന്നു. എന്നാൽ പിന്നീട്ടവർ ക്ഷമിച്ച അതേ ആളുകൾ തന്നെ അവരെ ചതിച്ചു. അതേസമയം തന്റെ വാൾ എപ്പോഴും തയ്യാറാക്കി വെച്ച കുറച്ചുമാത്രം പുഞ്ചിരിച്ച തെറ്റ് കണ്ടാൽ ഉടൻ ശിക്ഷിച്ച ഭരണാധികാരി തന്റെ കിരീടം സംരക്ഷിച്ചു. അവൻ ക്രൂരനായതുകൊണ്ടല്ല, മറിച്ച് ഈ ലോകത്ത് ആരും നിങ്ങളുടെ സൗമ്യതയ്ക്ക് പ്രതിഫലം നൽകില്ലെന്ന് അവൻ അറിയാമായിരുന്നു. ലോകം നല്ല ഉദ്ദേശ്യങ്ങൾക്കല്ല, നിയന്ത്രണത്തിനാണ് പ്രതിഫലം നൽകുന്നത്. ആളുകൾ നിങ്ങളെ ഇഷ്ടപ്പെടണമെന്നും സ്നേഹിക്കണമെന്നും നിങ്ങൾ ആഗ്രഹിക്കുന്നു. അതുതന്നെ നിങ്ങളുടെ ഏറ്റവും വലിയ ബലഹീനതയായി മാറുന്നു. അർഹതയില്ലാത്തവർക്കും നിങ്ങൾ പലതും നൽകുന്നു. അവർ ക്ഷമ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ ക്ഷമിക്കുന്നു. ചെറിയൊരു പ്രശ്നം വരുമ്പോൾ നിങ്ങളെ തനിച്ചാക്കി പോകുന്നവരോട് നിങ്ങൾ വിശ്വസ്തത പുലർത്തുന്നു. എന്നിട്ട് നിങ്ങൾ ചിന്തിക്കുന്നു, എന്തുകൊണ്ടാണ് ആളുകൾ നിങ്ങളെ ബഹുമാനിക്കാത്തത്? എന്തുകൊണ്ടാണ് നിങ്ങളുടെ പിന്നിൽ നിന്ന് സംസാരിക്കുന്നത്? നിങ്ങളുടെ ദയ എന്തുകൊണ്ടാണ് ഒരു ഭാരമായി തോന്നുന്നത്? കാരണം ദയയിൽ ഭയമില്ലാതാകുമ്പോൾ ആളുകൾ അതിനെ ബലഹീനതയായി കാണുന്നു. നിങ്ങൾ ഭയന്നിരിക്കുകയാണെന്ന് അവർ കരുതുന്നു.
നിങ്ങൾ തിരിച്ചടിക്കില്ലെന്ന് അവർ കരുതുന്നു. എന്നിട്ട് അവർ നിങ്ങളുടെ ദയയെ മുതലെടുക്കുന്നു. ഇനി സ്വയം ചോദിക്കുക, നിങ്ങൾ ഒരാളോട്ടതെ എന്ന് പറയുമ്പോൾ അത് ശരിക്കും നിങ്ങളുടെ തീരുമാനമാണോ അതോ ഇല്ലേ എന്ന് പറയാൻ നിങ്ങൾ ഭയപ്പെടുന്നുണ്ടോ? ആരെങ്കിലും നിങ്ങളെ അപമാനിക്കുമ്പോൾ നിങ്ങൾ മിണ്ടാതിരിക്കുന്നത് നിങ്ങൾ ശരിക്കും വിവേകിയായതുകൊണ്ടാണോ അതോ ഏറ്റുമുട്ടലുകളെ ഭയക്കുന്നതുകൊണ്ടാണോ? നിങ്ങൾ ആളുകളെ സഹായിക്കുമ്പോൾ നിങ്ങൾ അവരെ ഉയർത്തുകയാണോ അതോ സ്വയം അവർക്ക് താഴെ വയ്ക്കുകയാണോ? Machiavelli ഒരിക്കലും ദയയെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞില്ല. ദയയ്ക്ക് അതിൻ്റേതായ വിലയുണ്ടെന്ന് അദ്ദേഹം വിശ്വസിച്ചു. പക്ഷേ അത് ഒരു ശീലമാകുമ്പോഴല്ല, ഒരു തെരഞ്ഞെടുപ്പാകുമ്പോൾ മാത്രം. ഡോട്ട് ഇല്ലേ എന്ന് പറയാൻ കഴിയുന്നവനും ആവശ്യമെങ്കിൽ ശിക്ഷിക്കാൻ കഴിയുന്നവനുമാണ് യഥാർത്ഥത്തിൽ ദയാലുവാകാൻ കഴിയുക. അല്ലാത്തപക്ഷം അവൻ വെറും ഉപയോഗിക്കപ്പെടുകയാണ്. രാഷ്ട്രീയത്തിലോ അധികാരക്കളികളിലോ ഓരോ ദയയ്ക്കും പിന്നിൽ ഒരു കാരണമുണ്ടായിരിക്കണം. ആ ദയ നിർബന്ധിതാവസ്ഥയിലല്ല, വിവേകത്തോടെയും തന്ത്രപരമായുമായിരിക്കണം. ഒരു വിവേകിയായ ഭരണാധികാരി ജനങ്ങളുടെ സ്നേഹം നേടാനായി ദയ കാണിക്കുന്നില്ല. തന്റെ സ്ഥാനം ശക്തിപ്പെടുത്തുമ്പോൾ അവൻ ദയ കാണിക്കുന്നു. മുന്നിലുള്ളയാൾ തനിക്ക് കൂടുതൽ കടപ്പെട്ടവനാകുമ്പോൾ അവൻ ക്ഷമിക്കുന്നു. തിരികെ എന്തെങ്കിലും പ്രയോജനം ലഭിക്കുമ്പോൾ അവൻ നൽകുന്നു. അവൻ മോശമായതുകൊണ്ടല്ല, മറിച്ച് മിക്ക ആളുകളും ഓടിയൊളിക്കുന്ന സത്യം അവൻ അറിയാവുന്നതുകൊണ്ടാണ്. വഞ്ചന സാധാരണവും വിശ്വസ്തത വളരെ കുറവുമായിരിക്കുന്ന ഈ ലോകത്തൊരു പ്രയോജനവുമില്ലാത്ത ദയ ആത്മഹത്യയ്ക്ക് തുല്യമാണ്. യഥാർത്ഥത്തിൽ അപകടകാരിയായ മനുഷ്യൻ എപ്പോഴും ദേഷ്യത്തിലിരിക്കുന്നവനല്ല, മറിച്ച് ശാന്തനും ദയാലുവുമായിരിക്കുന്നവനാണെന്നാൽ വേണമെങ്കിൽ എല്ലാം നശിപ്പിക്കാൻ കഴിവുള്ളവനാണ്. ആരുടെ ദയയിലാണോ ബലഹീനതയില്ലാത്ത നിയന്ത്രണമുള്ള തവനെയാണ് ആളുകൾ ബഹുമാനിക്കുന്നത്. അടച്ചിട്ട മുറിയിലെ ഒരു സിംഹത്തെപ്പോലെ ശാന്തൻ എന്നാൽ ശക്തൻ. ആ വാതിൽ എപ്പോൾ വേണമെങ്കിലും തുറക്കാമെന്ന് എല്ലാവർക്കും അറിയാം. നമ്മളെ പഠിപ്പിച്ചത് നിങ്ങൾ നല്ലവനായാൽ നിങ്ങൾക്കും നല്ലത് സംഭവിക്കുമെന്നാണ്. എന്നാൽ ലോകം അത്ര നിഷ്കളങ്കമല്ല. ലോകം നിങ്ങളുടെ നന്മയ്ക്ക് പ്രതിഫലം നൽകുന്നില്ല. അത് നിങ്ങളുടെ ശക്തിയെ പരീക്ഷിക്കുന്നു. നിങ്ങളുടെ പരിധി എവിടെയാണെന്ന് അത് ഓരോ തവണയും നോക്കാൻ ശ്രമിക്കുന്നു. ആ രേഖ കണ്ടെത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ തകരുന്നതുവരെ അത് നിങ്ങളെ അങ്ങോട്ട് തള്ളിക്കൊണ്ടേയിരിക്കും. നിങ്ങൾ തകരുമ്പോൾ ആർക്കും നിങ്ങളോട് സഹതാപം പോലും തോന്നില്ല. ആളുകൾ നിങ്ങളെ മണ്ടനെന്ന് വിളിക്കും. ഇതെല്ലാം നിങ്ങൾ സ്വയം വരുത്തിവെച്ചതാണെന്ന് പറയും. അതേ, അവർ തെറ്റല്ല പറയുന്നത്. ദയ എപ്പോഴാണ് വിലപ്പെട്ടതാകുന്നത്? കുറച്ചു മാത്രം കാണിക്കുമ്പോൾ. ദയ എപ്പോഴാണ് ശരിയാകുന്നത്? നിങ്ങളുടെ ശക്തിയെ വർദ്ധിപ്പിക്കുമ്പോൾ, അല്ലാതെ ദുർബലമാക്കാതിരിക്കുമ്പോൾ. യഥാർത്ഥ ദയ വരുന്നത് ശക്തനായ ഒരു വ്യക്തിയിൽ നിന്നാണ്. വേണമെങ്കിൽ മുന്നിലുള്ളവനെ കീഴടക്കാൻ കഴിയുന്ന, എന്നാൽ അങ്ങനെ ചെയ്യാതിരിക്കുന്ന ഒരാളിൽ നിന്ന്.
ഇത്തരത്തിലുള്ള ദയ മാത്രമാണ് ജനങ്ങളുടെ ബഹുമാനം നേടുന്നത്. മാക്കിയവെല്ലിയും വിശ്വസിച്ചിരുന്നത് ഈ ദയയാണ് രാഷ്ട്രീയം, നേതൃത്വം, ജീവിതം എന്നിവയിൽ പ്രാധാന്യമർഹിക്കുന്നതെന്നാണ്. മറ്റെല്ലാത്തരം ദയയും വെറും ബലഹീനതയാണ്. ലോകം നന്മയുടെ പേരു നൽകി അതിനെ ഉപയോഗിക്കുന്നു. ആളുകൾ സത്യത്തെ ഇഷ്ടപ്പെടുന്നുവെന്ന് നിങ്ങൾ കരുതുന്നു. സത്യസന്ധത, തുറന്നു പറച്ചിൽ, വികാരങ്ങളെ അംഗീകരിക്കൽ എന്നിവയെ ആളുകൾ വിലമതിക്കുമെന്ന് നിങ്ങൾ കരുതുന്നു. എന്നാൽ മാക്കിയവെല്ലിക്കറിയാമായിരുന്നു ലോകം കാണുന്നതുപോലെയല്ല യഥാർത്ഥത്തിലെന്ന്. അദ്ദേഹം ലോകത്തെ അതിന്റെ യഥാർത്ഥ രൂപത്തിൽ കണ്ടു. കഠിനവും തന്ത്രപരവും മുഖം മൂടികൾ നിറഞ്ഞതും. ദുർബലനായ മനുഷ്യൻ ചിന്തിക്കുന്നു, എന്റെ എല്ലാ വികാരങ്ങളും ഞാൻ കാണിക്കണം, ആളുകൾ തന്നെ മനസ്സിലാക്കുമെന്ന് കരുതി അവൻ മറ്റുള്ളവരുടെ മുന്നിൽ തകരുന്നു. അവൻ തന്റെ ഓരോ ഭയവും ഓരോ ബലഹീനതയും ഓരോ മുറിവും എല്ലാവർക്കും മുന്നിൽ തുറന്നുവെക്കുന്നു. എന്നിട്ട് ചിന്തിക്കുന്നു, എന്തുകൊണ്ടാണ് ആളുകൾ തന്നെ ഗൗരവമായി കാണാത്തതെന്ന്. കാരണം അവൻ ഒരു വലിയ തെറ്റ് ചെയ്തു. അവൻ സത്യത്തെയും ശക്തിയെയും ഒന്നായി കണ്ടു. Machiavelli മുന്നറിയിപ്പ് നൽകി. ഒരു ഭരണാധികാരി യഥാർത്ഥത്തിൽ നീതിമാനും നല്ലവനുമാകണമെന്നില്ല, അങ്ങനെ കാണപ്പെട്ടാൽ മതി. അവൻ നന്മയെ ഒരു വസ്ത്രം പോലെ ധരിക്കണം. ആവശ്യമുള്ളപ്പോൾ കാണിക്കാനും അപകടമുണ്ടാകുമ്പോൾ മറച്ചുവെക്കാനും കഴിയണം. ആളുകൾക്ക് യഥാർത്ഥത്തിൽ ക്രൂരനായ ഒരു രാജാവിനെയല്ല വേണ്ടത്. താൻ ഒരിക്കലും ക്രൂരനാകില്ലെന്ന് അവരെ വിശ്വസിപ്പിക്കുന്ന ഒരു രാജാവിനെയാണ് അവർക്കാവശ്യം. നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, തുറന്നു സംസാരിക്കുക, സുതാര്യനായിരിക്കുക എന്ന്. എന്നാൽ സത്യം ഇതാണ്, സുതാര്യത ഒരു ശക്തിയല്ലാതൊരു ആത്മസമർപ്പണമാണ്. നിങ്ങൾ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുന്ന ഓരോ വികാരവും അവർക്ക് നിങ്ങളെ നേരിടാനുള്ള ആയുധമായി മാറുന്നു. നിങ്ങൾ സമ്മതിക്കുന്ന ഓരോ ബലഹീനതയും നിങ്ങളുടെ കഴുത്തിലെ ചങ്ങലയായി മാറുന്നു. ആളുകൾ നിങ്ങളുടെ സത്യസന്ധതയെ പുകഴ്ത്തും, എന്നാൽ ഉള്ളിൽ അവർ ചിന്തിക്കുന്നത് ഇത് എപ്പോൾ എങ്ങനെ നിങ്ങൾക്കെതിരെ ഉപയോഗിക്കാം എന്നാണ്. അവസരം കിട്ടിയാൽ അവർ ഒട്ടും മടിക്കില്ല. ഇനി ചിന്തിക്കുക, സിംഹം എപ്പോഴെങ്കിലും മാനിനോട് തനിക്ക് വിശക്കുന്നുണ്ടെന്ന് പറയാറുണ്ടോ? തന്ത്രശാലിയായ കുറുക്കൻ തന്റെ ഭയം പ്രകടിപ്പിക്കാറുണ്ടോ? ഒരിക്കലുമില്ല. ശക്തി എപ്പോഴും ഒരു മിഥ്യാബോധത്തിൽ നിലനിൽക്കുന്നു. അതുകൊണ്ട് എന്ത് കാണിക്കണമെന്നും എന്ത് മറച്ചുവെക്കണമെന്നും നിങ്ങൾ പഠിക്കണം. എപ്പോൾ നിഷ്കളങ്കനായി കാണപ്പെടണമെന്നും എപ്പോൾ ശക്തനായി കാണപ്പെടണമെന്നും നിങ്ങൾക്ക് സ്വയം അവതരിപ്പിക്കാൻ കഴിയണം. ഇതാണ് മിക്ക ആളുകളും മനസ്സിലാക്കാത്ത കാര്യം. ശക്തരായ ആളുകൾ തങ്ങളുടെ സത്യം ലോകത്തിനു മുന്നിൽ അങ്ങനെ വെളിപ്പെടുത്തുന്നില്ല. അവർ തങ്ങളുടെ സത്യത്തെ രൂപപ്പെടുത്തുന്നു. ലോകത്തെ കാണിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രതിച്ഛായ അവർ സൃഷ്ടിക്കുന്നു. അവർ ജനിച്ചപ്പോഴുള്ള യഥാർത്ഥ മുഖവുമായിട്ടല്ല, അവർ തിരഞ്ഞെടുത്ത മുഖവുമായിട്ടാണ് എല്ലായിടത്തും പോകുന്നത്.
എന്തുകൊണ്ട്? കാരണം ആളുകൾ നിങ്ങളുടെ ബലഹീനതയെ ഒരു സൂചനയായി എടുക്കും. നിങ്ങളെ തകർക്കാമെന്നും അടിച്ചമർത്താമെന്നും ഉപയോഗിക്കാമെന്നും. നിങ്ങൾ പതറുന്നത് കണ്ടാലോ എവിടെയാണ് നിങ്ങൾക്ക് വേദനിക്കുന്നതെന്ന് മനസ്സിലാക്കിയാലോ അവർ അതേ സ്ഥലത്ത് കൂടുതൽ പ്രഹരിക്കും. അവർ മോശമായതുകൊണ്ടല്ല, മറിച്ച് ലഭ്യമായത് ഉപയോഗിക്കപ്പെടുന്നു എന്നതാണ് ലോകത്തിന്റെ നിയമം. നിങ്ങൾ സ്വയം ലഭ്യമാക്കി. Machiavelli എഴുതി, ഒരു യഥാർത്ഥ നേതാവ് മോശക്കാരനാകേണ്ടതില്ല, എന്നാൽ മോശക്കാരനാകാതെ എങ്ങനെ നല്ലവനായി അഭിനയിക്കാമെന്ന് അറിഞ്ഞിരിക്കണം. ഇതാണ് മിക്ക ആളുകളും അംഗീകരിക്കാൻ ഭയപ്പെടുന്ന കൈപ്പേറിയ സത്യം. ശക്തി നിങ്ങളുടെ ഉള്ളിലുള്ള സത്യങ്ങളിലല്ല, മറിച്ച് നിങ്ങൾ ലോകത്തിന് കാണിച്ചുകൊടുക്കുന്ന കാര്യങ്ങളിലാണ് നിലനിൽക്കുന്നത്. നിങ്ങൾ എത്ര ബുദ്ധിമാനോ നീതിമാനോ ദയാലുവോ ആകട്ടെ, നിങ്ങളുടെ പ്രതിച്ഛായയെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ, ജനങ്ങളുടെ ഹൃദയത്തിൽ സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞില്ലെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്കാരെയും തടയാൻ കഴിയുമെന്ന തോന്നൽ ഉണർത്താൻ കഴിഞ്ഞില്ലെങ്കിൽ, നിങ്ങളുടെ നന്മയ്ക്ക് ഒരു അർത്ഥവുമുണ്ടാകില്ല. കാരണം ലോകം എപ്പോഴും രാജാവിനെ പോലെ കാണപ്പെടുന്നവനെയാണ് പിന്തുടരുന്നതവൻ ഉള്ളിൽ വ്യാജനാണെങ്കിൽ പോലും. വൈകാരികമായി തുറന്നിരിക്കുന്നത് നിങ്ങളെ ശക്തനാക്കുമെന്ന് നിങ്ങളിപ്പോഴും കരുതുന്നുവെങ്കിൽ സ്വയം ഒരു ചോദ്യം ചോദിക്കുക: യഥാർത്ഥ നേതാക്കൾ എന്തുകൊണ്ടാണ് ഒരിക്കലും ഭയന്നതായി കാണപ്പെടാത്തത്? അരാജകത്വത്തിലും ഏറ്റവും ശക്തരായ ആളുകൾ എന്തുകൊണ്ടാണ് ഏറ്റവും ശാന്തരായിരിക്കുന്നത്? അവർക്ക് ഒന്നും അനുഭവപ്പെടുന്നില്ലേ? ഇല്ല, അവർക്കെല്ലാം അനുഭവപ്പെടുന്നുണ്ട്, പക്ഷേ അവരൊന്നും പുറത്തു കാണിക്കുന്നില്ല. അവരുടെ ആന്തരിക ലോകം ഒരു കോട്ട പോലെ സുരക്ഷിതമാണ്. കാരണം അവർക്കറിയാം, എല്ലാം പുറത്തു കാണിച്ചാൽ ശത്രുക്കൾക്ക് അവരെ നശിപ്പിക്കാനുള്ള ഭൂപടം നൽകുന്നതിന് തുല്യമാകുമെന്ന്. അതുകൊണ്ടാളുകൾ നിങ്ങളെ വിശ്വസിക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളുടെ നന്മയല്ല, നിങ്ങളുടെ ശക്തി കാണിച്ചു കൊടുക്കുക. ആളുകൾ നിങ്ങളെ പിന്തുടരണമെന്നുണ്ടെങ്കിൽ ആദ്യം സ്വയം ശക്തനാകുക, അല്ലെങ്കിൽ കുറഞ്ഞപക്ഷം ശക്തനായി കാണപ്പെടുക. ആളുകൾ തന്നെ എങ്ങനെ കാണണമെന്ന് നിയന്ത്രിക്കുന്നവൻ ആളുകൾ തന്നോടെങ്ങനെ പെരുമാറണമെന്ന് തീരുമാനിക്കുന്നു. കാരണം ലോകം നിങ്ങളെ നിങ്ങളായിരിക്കുന്നത് പോലെയല്ല കാണുന്നത്, മറിച്ച് നിങ്ങൾ സ്വയം ലോകത്തിനു മുന്നിൽ എങ്ങനെ അവതരിപ്പിക്കുന്നുവോ അങ്ങനെയാണ് കാണുന്നത്. അധികാരത്തിന്റെ ലോകപ്രകടനം യാഥാർത്ഥ്യമായി മാറുന്നു. നിങ്ങളും ഒരു മനുഷ്യനാണ്. നിങ്ങളുടെ ഉള്ളിലും വേദനയും ഭയവും വികാരങ്ങളുമുണ്ട്. എന്നാൽ നിങ്ങൾ ഉള്ളിൽ തകർന്നിരിക്കുകയാണെന്ന് ഒരിക്കലും പുറത്തു കാണിക്കരുത്. ആളുകൾക്ക് നിങ്ങളുടെ മുറിവല്ല, നിങ്ങളുടെ ശക്തിയാണ് കാണേണ്ടത്. അവർക്കൊരു പർവ്വതം പോലെയുള്ള ആത്മവിശ്വാസം, ശാന്തമായ മനശ്ചിന്തിച്ചുറപ്പിച്ച നിയന്ത്രണം എന്നിവയാണ് കാണേണ്ടത്. ഇതിനെല്ലാം താഴെയുള്ളിൽ ഒരു കൊടുങ്കാറ്റ് അലയടിക്കുന്നുണ്ടെങ്കിൽ അതാർക്കും കാണാൻ കഴിയാത്ത ഒരിടത്ത് മറഞ്ഞിരിക്കണം. ഇതാണ് Machiavelli പഠിപ്പിക്കുന്നത്. ഇതാണ് ശക്തരായ ആളുകൾക്ക് നേരത്തെ അറിയാവുന്നതുകൊണ്ടാണ് അവർ ലോകം ഭരിക്കുന്നത്.
എല്ലാം സുഖകരമായി തോന്നുന്നിടത്ത് അധികാരം ലഭിക്കില്ല. അത് തണുപ്പും കാഠിന്യവും മിക്ക ആളുകളും നോക്കാൻ പോലും ധൈര്യപ്പെടാത്ത സ്ഥലങ്ങളിലുമാണ് ഒളിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് മിക്ക ആളുകൾക്കും ഒരിക്കലും അധികാരത്തിൽ എത്താൻ കഴിയാത്തത്. ആളുകൾ പറയുന്നു, ഞങ്ങൾക്ക് അധികാരം വേണം, എന്നാൽ അതവരുടെ സമാധാനത്തെ തകർക്കാത്തതുവരെ മാത്രം. അവർ പറയുന്നു, ഞങ്ങൾക്ക് മഹാനാകണം, എന്നാൽ അതിനായി ഒന്നും ഉപേക്ഷിക്കേണ്ടി വരാത്തതുവരെ മാത്രം. Machiavelli ഇങ്ങനെയുള്ള ചിന്തകളെ പരിഹസിച്ചിരുന്നു. കാരണം അദ്ദേഹത്തിനറിയാമായിരുന്നു യഥാർത്ഥ അധികാരം ആഗ്രഹിക്കുന്നവൻ സുഖസൗകര്യങ്ങളെ നിരസിക്കാൻ തയ്യാറായിരിക്കുമെന്ന്. നിങ്ങൾ സുഖമെന്ന് വിളിക്കുന്നതിനെ അഭിലാഷമുള്ളവർ വിഷം എന്ന് വിളിക്കുന്നു. ജനങ്ങളുടെ അംഗീകാരം, ഏറ്റുമുട്ടലുകൾ ഒഴിവാക്കാൻ സ്വയം പറയുന്ന മധുരമുള്ള നുണകൾ, ഏതു സാഹചര്യത്തിലും സമാധാനം നിലനിർത്താനുള്ള ശീലം, ഇവയെല്ലാം പതുക്കെ നിങ്ങളെ ദുർബലനാക്കുന്നു. സുഖം നിങ്ങളെ ഉറക്കിക്കിടത്തുന്ന ഒരു മരുന്നാണതേ സമയം മറ്റുള്ളവർ നിങ്ങളുടെ വിധി മാറ്റിയെഴുതുകയായിരിക്കും. അധികാരത്തിന് പകരം സമാധാനം തെരഞ്ഞെടുക്കുന്നവൻ ഒരിക്കലും ഒരു നേതാവാകില്ല. അവൻ എപ്പോഴും മറ്റൊരാളുടെ ആജ്ഞ അനുസരിക്കുന്നവനായി ജീവിക്കും. അധികാരം ഒരു സമ്മാനമാണെന്ന് നിങ്ങൾ കരുതുന്നു. ശരിയും ശാന്തനും സത്യസന്ധനുമായിരുന്നവർക്ക് ലഭിക്കുന്ന ഒന്നാണത്. എന്നാൽ Machiavelli അതിലും ആഴത്തിലുള്ള ഒരു കാര്യം മനസ്സിലാക്കിയിരുന്നു. നിങ്ങൾ നല്ലവനാണോ അല്ലയോ എന്നത് അധികാരത്തിന് ഒരു വിഷയമല്ല. മറ്റുള്ളവരുടെ ധാർമ്മികത, ക്ഷീണം, സൗമ്യത എന്നിവയെ തന്റെ പ്രയോജനത്തിനായി ഉപയോഗിക്കാൻ അറിയുന്നവന് മുന്നിൽ മാത്രമേ അത് തലകുനിക്കുകയുള്ളൂ. നിങ്ങൾക്ക് ഭരിക്കണമെങ്കിൽ തനിച്ച് നടക്കാൻ തയ്യാറാകണം. എല്ലാവരും അതേ എന്ന് പറയുമ്പോൾ ഇല്ലേ എന്ന് പറയാനുള്ള ധൈര്യം നിങ്ങൾക്കുണ്ടാകണം. ചിലപ്പോൾ നിങ്ങൾക്ക് ബന്ധങ്ങൾ മുറിക്കേണ്ടിവരും, പാലങ്ങൾ കത്തിക്കേണ്ടിവരും. നിങ്ങളോടൊപ്പം അടുത്ത ഘട്ടത്തിലേക്ക് വരാൻ കഴിയാത്തവരെ പിന്നിൽ ഉപേക്ഷിക്കേണ്ടിവരും. ഇതെല്ലാം ഒരു വഞ്ചനയായി തോന്നാം, കാരണം ഇത് യഥാർത്ഥത്തിൽ ഒരുതരം വഞ്ചനയാണ്. ആളുകളെ സന്തോഷിപ്പിക്കാൻ ആഗ്രഹിച്ചിരുന്ന പഴയ നിങ്ങളെ നിങ്ങൾ ഉപേക്ഷിക്കുകയാണ്. എല്ലാത്തിനും അനുവാദം ചോദിച്ചിരുന്ന ആ ഭാഗത്തെ നിങ്ങൾ ഇല്ലാതാക്കുകയാണ്. നിങ്ങൾക്ക് മഹാനാകണം, നീതിമാനാകണം എന്നല്ല, മനുഷ്യനായിരിക്കണം. എന്നാൽ സത്യം ഇതാണധികാരത്തിലുള്ളവർ വെറുപ്പ് സഹിക്കാൻ തയ്യാറായിരിക്കണം. ആളുകൾ നിങ്ങളെക്കുറിച്ച് എന്തു ചിന്തിക്കുന്നുവെന്ന് നിങ്ങളിപ്പോഴും ആശങ്കപ്പെടുന്നു. ആളുകൾ ദേഷ്യപ്പെടുമ്പോഴോ സംശയിക്കുമ്പോഴോ നിങ്ങൾ ഉള്ളിൽ പതറുന്നു. എന്നാൽ അധികാരത്തിലിരിക്കുന്ന വ്യക്തി മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്ക് മുന്നിൽ തലകുനിക്കുന്നില്ല, മറിച്ച് മറ്റുള്ളവരെ തന്റെ ഇഷ്ടത്തിനനുസരിച്ച് വളയ്ക്കുന്നു. നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വേണം, എന്നാൽ പോരാട്ടത്തെ ഭയപ്പെടുന്നു. നിങ്ങൾക്ക് വിശ്വസ്തത വേണം, എന്നാൽ ഏറ്റുമുട്ടലുകൾ ഒഴിവാക്കുന്നു. നിങ്ങൾക്ക് ബഹുമാനവും അംഗീകാരവും വേണം, എന്നാൽ തിരസ്കരണത്തിന്റെയോ വിമർശനത്തിന്റെയോ അപകടസാധ്യത ഏറ്റെടുക്കുന്നില്ല. അതുകൊണ്ടാണ് നിങ്ങൾ ഇപ്പോഴുള്ള നിങ്ങളും നിങ്ങളാകേണ്ട നിങ്ങളും തമ്മിലുള്ള ഒരിടത്ത് കുടുങ്ങിക്കിടക്കുന്നത്. ആ അസുഖകരമായ ഇടമാണ് യഥാർത്ഥ യുദ്ധക്കളം. മാക്കിയവെല്ലിയുടെ രാജകുമാരൻ ഒരു സിംഹാസനത്തിനു വേണ്ടി ജനിച്ചവനല്ല. അവൻ തന്ത്രം, ത്യാഗം, നിശബ്ദമായി സഹിക്കാനുള്ള കഴിവ് എന്നിവയിലൂടെ രൂപപ്പെട്ടവനാണ്.
ദയയെ ആളുകൾ ബലഹീനതയായി കാണുമെന്നും സത്യസന്ധത നിങ്ങളെ നിയന്ത്രണത്തിന് പുറത്താക്കുമെന്നും അവൻ പഠിച്ചു. അധികാരത്തിലേക്കുള്ള വഴിയിൽ ലോകത്തിന്റെ ദൃഷ്ടിയിൽ ക്ഷമിക്കാൻ കഴിയാത്ത കാര്യങ്ങൾ പലപ്പോഴും ചെയ്യേണ്ടിവരും. അവൻ ക്രൂരനായതുകൊണ്ടല്ല, മറിച്ച് ഈ അധികാരത്തിന്റെ യഥാർത്ഥ വില എന്താണെന്ന് മിക്ക ആളുകൾക്കും ഒരിക്കലും മനസ്സിലാകില്ലെന്ന് അവനറിയാവുന്നതുകൊണ്ടാണ്. സമാധാനം നിങ്ങൾക്ക് നൽകപ്പെടുന്നില്ല, അത് ശക്തി കൊണ്ടും ചിലപ്പോൾ രക്തച്ചൊരിച്ചിലിലൂടെയും നേടിയെടുക്കേണ്ടതാണ്. നിങ്ങളെ ചെറുതാക്കി നിർത്താൻ വേണ്ടി രൂപകൽപ്പന ചെയ്ത ഒരു ജീവിതത്തിൽ നിങ്ങൾ ഇപ്പോഴും അധികാരം തേടുകയാണ്. നിങ്ങൾ ഇപ്പോഴും രാജാവാകാൻ ആഗ്രഹിക്കുന്നു, എന്നാൽ കയ്യിൽ ഇപ്പോഴും സൗമ്യത പിടിച്ചിരിക്കുന്നു. അധികാരക്കളിയിൽ വൈരുദ്ധ്യങ്ങൾക്ക് സ്ഥാനമില്ല. ഈ കളി വ്യക്തതയും ശക്തമായ തീരുമാനങ്ങളും ആവശ്യപ്പെടുന്നു. നിങ്ങൾക്ക് എന്ത് വേണമെന്നും എന്ത് ഉപേക്ഷിക്കണമെന്നും നിങ്ങൾ തീരുമാനിക്കണം. നിങ്ങൾ ഉയരങ്ങളിലെത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ അഭിലാഷത്തിന് മാപ്പ് ചോദിക്കുന്നത് നിർത്തുക. മറ്റുള്ളവരെ വലുതായി കാണിക്കാൻ സ്വയം ചെറുതാകുന്നത് നിർത്തുക. ജനങ്ങളുടെ പ്രിയങ്കരനാകാൻ വേണ്ടി നിങ്ങളുടെ ദീർഘവീക്ഷണവും ചിന്തയും ബലി കഴിക്കുന്നത് നിർത്തുക. കാരണം സുഖം എപ്പോഴും നിങ്ങളോട് മധുരമുള്ള നുണകൾ പറയും. അത് പറയും, നീ ഇപ്പോൾ ഉള്ളതുപോലെ നീ സുരക്ഷിതനാണ്, നിന്നെ സ്നേഹിക്കുന്നു, നിനക്ക് മാറേണ്ട ആവശ്യമില്ല. എന്നാൽ ഈ സുഖം യഥാർത്ഥത്തിൽ ചങ്ങലകളായിരുന്നുവെന്ന് നിങ്ങൾ മനസ്സിലാക്കുമ്പോഴേക്കും വളരെ വൈകിട്ടുണ്ടാകും. ഇനി ചുറ്റുമൊന്ന് നോക്കൂ. അധികാരത്തിലിരിക്കുന്നവർ, മുറിയുടെ ഗതി നിർണയിക്കുന്നവർ, വിപണിയെ ചലിപ്പിക്കുന്നവർ, മറ്റുള്ളവരുടെ വിധി നിർണയിക്കുന്നവർ, അവർ അവിടെ ആകസ്മികമായി എത്തിയവരല്ല. അവർ സുഖസൗകര്യങ്ങൾ വളരെ മുമ്പേ ഉപേക്ഷിച്ചു. അവർ അസ്വസ്ഥതയിൽ ജീവിക്കാൻ പഠിച്ചു. തങ്ങൾക്ക് സ്വാഗതമില്ലാത്ത സ്ഥലങ്ങളിൽ കടന്നു ചെല്ലാനും എന്നിട്ടും തങ്ങളുടെ നിലപാട് ഉറച്ചു പറയാനും അവർ പഠിച്ചു. തിരഞ്ഞെടുക്കപ്പെടാൻ അവർ കാത്തിരുന്നില്ല. അവർ സ്വയം തിരഞ്ഞെടുത്തു. അധികാരം വിനയാന്വിതമല്ല. അത് നിങ്ങളുടെ തയ്യാറെടുപ്പിനായി കാത്തിരിക്കുന്നില്ല. അത് വാതിലിൽ മുട്ടുന്നില്ല. അതിനെ പിടിച്ചെടുക്കണം. അതിനെ നേടുന്നതിന് നിങ്ങൾ സുഖസൗകര്യങ്ങളുടെ വലയത്തിൽ നിന്ന് പുറത്തുകടന്നു വെല്ലുവിളികളും വഞ്ചനയും ഓരോ തവണയും സ്വയം പുനർനിർമ്മിക്കാനുള്ള ധൈര്യവുമുള്ള തീയിലേക്ക് ഇറങ്ങിച്ചെല്ലണം. Machiavelli ഒരിക്കലും പറയില്ല ന്യായമായി കളിക്കൂ എന്ന്. അദ്ദേഹം പറയും, വിവേകത്തോടെ കളിക്കൂ, എപ്പോൾ സിംഹമാകണമെന്നും എപ്പോൾ കുറുക്കനാകണമെന്നും അറിയുക. എന്നാൽ ഏറ്റവും പ്രധാനമായി അധികാരം മുന്നിൽ വരുമ്പോൾ ഒരിക്കലും സുഖം തിരഞ്ഞെടുക്കരുത്. കാരണം സുഖം തിരഞ്ഞെടുക്കുന്നവൻ ഇതിനകം മറ്റൊരാളുടെ നിയന്ത്രണത്തിലാണ്. ഇപ്പോൾ നിങ്ങൾക്കറിയാം യഥാർത്ഥ അധികാരം എന്താണ് ആവശ്യപ്പെടുന്നതെന്ന്. ആകർഷണമോനല്ല, ഉദ്ദേശ്യങ്ങളോ അല്ല, മറിച്ച് അച്ചടക്കം, കാഠിന്യം, ആത്മനിയന്ത്രണം എന്നിവയാണ്.
ജീവിതകാലം മുഴുവൻ നിങ്ങളോട് പറഞ്ഞത് ദയാലുവാകാനും സത്യസന്ധനാകാനും വിനയാന്വിതനാകാനുമാണ്. എന്നാൽ ഒരു നന്മയ്ക്ക് ഫലമില്ലാതാകുമ്പോൾ ആ നന്മ കൊണ്ട് എന്ത് പ്രയോജനം എന്ന് ആരും പറഞ്ഞില്ല. നിങ്ങൾക്ക് ശക്തിയില്ലാതാകുമ്പോൾ സത്യസന്ധത ഒരു അപകടമായി മാറുമെന്ന് ആരും നിങ്ങളെ പഠിപ്പിച്ചില്ല. നിങ്ങൾ ഉള്ളിൽ ശക്തനല്ലാത്തപ്പോൾ വിനയം വെറും തോൽവി സമ്മതിക്കുന്നതിന് തുല്യമായി തോന്നുമെന്ന് ആരും പറഞ്ഞില്ല. Machiavelli എഴുതിയത് സുഖം മാത്രം ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയല്ല. ലോകത്തെ അത് യഥാർത്ഥത്തിൽ എങ്ങനെയാണോ അല്ലാതെ തങ്ങളെങ്ങനെ കാണാൻ ആഗ്രഹിക്കുന്നുവോ അങ്ങനെയല്ലാതെ കാണാൻ ധൈര്യമുള്ള ചുരുക്കം ചിലർക്കു വേണ്ടിയാണ് അദ്ദേഹം എഴുതിയത്. നിങ്ങൾ ഇന്നും ജനങ്ങളുടെ അംഗീകാരം ആഗ്രഹിക്കുന്നുവെങ്കിൽ, അവരാൽ ഇഷ്ടപ്പെടേണ്ടത് അത്യാവശ്യമായി തോന്നുന്നുവെങ്കിൽ നിങ്ങൾ ഇപ്പോഴും തയ്യാറായിട്ടില്ല. സമയമാകുമ്പോൾ നുണ പറയാനോ സത്യത്തിനുവേണ്ടി ശിക്ഷിക്കാനോ അല്ലെങ്കിൽ നിങ്ങളെ തടയുന്നവരിൽ നിന്ന് അകലം പാലിക്കാനോ നിങ്ങൾക്ക് കഴിയില്ലെങ്കിൽ നിങ്ങൾ തയ്യാറായിട്ടില്ല. കാരണം അധികാരം കാത്തിരിക്കുന്നവരുടെ അടുത്തേക്ക് വരുന്നില്ല, ആഗ്രഹിക്കുന്നവരുടെ അടുത്തേക്കും വരുന്നില്ല. അധികാരം വരുന്നത് തങ്ങളുടെ ഉള്ളിലെ ദുർബലമായ പതിപ്പിനെ ഇല്ലാതാക്കാൻ തയ്യാറുള്ളവരുടെ അടുത്തേക്കാണെന്നിട്ട് ആരോടും മാപ്പ് ചോദിക്കാതെ എഴുന്നേറ്റ് നിൽക്കുന്നവരുടെ അടുത്തേക്കാണ്. ഇപ്പോൾ യഥാർത്ഥ ചോദ്യം നിങ്ങൾക്കധികാരം വേണോ എന്നതല്ല, കാരണം എല്ലാവർക്കും അധികാരം വേണം. അവസാനത്തെ ചോദ്യം ഇതാണ്: അതിന്റെ വില നൽകാൻ നിങ്ങൾ തയ്യാറാണോ?